പിന്നെ വേറെ എന്തെല്ലാമാണ് പറയൂ ഗൈസ്, പറയൂ. എല്ലാവരും പെട്ടെന്ന് വരൂ, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ, പെട്ടെന്ന് എല്ലാവരും. ഹായ് പറയൂ. കണ്ണുകൊണ്ടങ്ങനെ നോക്കല്ലേ, എന്തോ ഹായ് ഹലോ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. പിന്നെ പറയൂ ഗൈസ്, വിശേഷങ്ങളൊക്കെ പറയൂ. പാത്രങ്ങളൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റത്തെ കാര്യം. ഹായ് ഹലോ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. പറയൂ ഗൈസ്, പറയൂ പറയൂ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഭക്ഷണമൊക്കെ കഴിച്ചോ? ഹായ് അനി, ഹായ്.
എന്താണ് പറയൂ. Like, thank you. പതിനാല് പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് പെട്ടെന്ന് കയറി വരൂ. ഫുഡ് ഉണ്ടായി കഴിഞ്ഞാൽ രാത്രി പാത്രം കഴുകണം. നമ്മൾ രാവിലെ കിച്ചണിൽ കയറുമ്പോഴത്തേക്കും ഒരു പോസിറ്റീവ് എനർജി കിട്ടണമെങ്കിൽ നമ്മൾ കിച്ചൺ എപ്പോഴും നീറ്റായിരിക്കണം. അതാണ് ഈ കാണുന്നത്. ഓ പറയൂ, പിന്നെ വേറെ എന്തെല്ലാമാണ്? മായാവിയേ, എൻ്റെ പൊന്നു മുത്തേ, നിന്നെ കണ്ടിട്ട് എത്ര നാളായടാ മായാവി. ഹായ് മായാവി കുട്ടി. പിന്നെ വേറെന്താണ്? പതിനാറ് പേരുണ്ട്. പ്ലീസ് പെട്ടെന്ന് എല്ലാവരും ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് കയറി വരും. പിന്നെ വേറെ എന്തെല്ലാമാണ്? പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യൂ. പെട്ടാവട്ടെ എല്ലാം. പിന്നെ സ്ഥലം എവിടെയാ ആയിരുന്നു? സ്ഥലം എവിടെയായിരുന്നു? എറണാകുളം. പിന്നെ വേറെ എന്തെല്ലാം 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 ആശകളാണെന്നോ, ഏതെല്ലാം ഏതെല്ലാം സ്വപ്നങ്ങളാണെന്നോ. പീതാംബരൻ ചേട്ടാ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. പതിനഞ്ച് പേരുണ്ട്, നാല് ലൈക്ക് ആയിട്ടുള്ളൂ. പ്ലീസ് എല്ലാവരും സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ, പ്ലീസ് പ്ലീസ്, പെട്ടെന്നാവട്ടെ. പറയൂ, പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ, എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്യൂ സ്ക്രീനിൽ. ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഞാനേ ഇന്ന് സ്റ്റാൻഡ് എടുത്തില്ല, അതുകൊണ്ടാ ബുദ്ധിമുട്ട്. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് കയറി വരും.
ഹായ് മോളെ, കഴിച്ചോ? പീതാംബരൻ ചേട്ടാ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ വേറെ എന്തെല്ലാം പറയൂ? പത്ത് പേരുണ്ട്, എട്ട് ലൈക്ക് ആയിട്ടുള്ളൂ. പ്ലീസ് സ്ക്രീനിൽ എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്യൂ, പ്ലീസ് പ്ലീസ് പ്ലീസ്. പിന്നെ വേറെ എന്തെല്ലാമാണ് പറയൂ ഗൈസ്. പതിനൊന്ന് പേരുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് ചെയ്യരുത് ആണോ? പകരം പിന്നെ എന്താണ് മോനെ ചെയ്യേണ്ടത്? ഹായ് മോളെ, കഴിച്ചു? ഞാൻ പുതിയ ആളാണ്. ഓക്കെ, ലൈക്ക് ചെയ്യരുത്. സോറി, ചെയ്ത്, സോറി. പിന്നെ വേറെ എന്തെല്ലാമാണ്? പന്ത്രണ്ട് പേരുണ്ട്. എവിടെയാ ഇപ്പോൾ? ഞാൻ വീട്ടിലാണ്. പിന്നെ വേറെ എന്തെല്ലാമാണ് പറയൂ.
ലൈക്ക് പതിനൊന്നേ ആയിട്ടുള്ളൂ. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബൊക്കെ ചെയ്ത് പെട്ടെന്ന് കയറി വരൂ. അപ്പോൾ ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞു, ഇവിടെ നിന്ന് ഇറങ്ങാം. അപ്പോൾ ഓക്കെ. പിന്നെ ഹലോ എന്ന് പറയണുണ്ട്. ഹായ് മുകുന്ദൻ, ഹായ്. പന്ത്രണ്ടാമത്തെ ലൈക്ക്, thank you. എന്താ പേര്? എൻ്റെ പേര് അച്ചു. എവിടെയാ സ്ഥലം? എൻ്റെ സ്ഥലം, സ്വന്തം സ്ഥലം ട്രിവാൻഡ്രത്താണ്. പിന്നെ വേറെ എന്തൊക്കെയാണ്? മുകുന്ദനല്ല, മുരുകൻ എന്നാണോ? Okay okay. പിന്നെ പറയൂ. കണ്ണിനു കൺമണി കണ്ണാന്തളി തെന്നലൻ. ഹായ്, എന്താ വിശേഷം? വിശേഷം സുഖം, സന്തോഷമായിട്ടിരിക്കുന്നു. പിന്നെ വേറെ എന്തെല്ലാമാണ് പറയൂ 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 പറയൂ. പതിമൂന്ന് പേരുണ്ട്, പന്ത്രണ്ട് ലൈക്ക് ആയിട്ടുള്ളൂ. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യൂ. എന്താ ഈ സൗന്ദര്യ ഇല്ലായ്മയുടെ രഹസ്യം? അതറിഞ്ഞൂടാ കേട്ടാ. ഇതിന് ചികിത്സ ഉണ്ടാവുമെന്നും അറിയത്തില്ല. കഴിച്ചോ? ഞാൻ കഴിച്ചു. മുത്തേ കഴിച്ചോ? നീ കഴിച്ചായിരുന്നോ? പിന്നെ എന്തുണ്ട്? പതിനഞ്ച് പേരുണ്ട്. പ്ലീസ് സ്ക്രീനിൽ എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്യൂ. ഇപ്പോൾ ഇപ്പോൾ അടുത്ത് വീട്ടിൽ പോയിരുന്നോ? ഇപ്പോൾ ഈ ഇടയ്ക്കോ? ആ, ഓണത്തിന് നാട്ടിലുണ്ടായിരുന്നു. പിന്നെ വേറെ എന്തെല്ലാമാണ്? ഓണം, യെസ്, ഓണത്തിന് നാട്ടിലുണ്ടായിരുന്നു. പിന്നെ വേറെ എന്താണ്?
പതിനെട്ട് പേരുണ്ട്. പ്ലീസ് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ. ഡബിൾ ടാപ്പ് ചെയ്യാത്തവരൊക്കെ ഡബിൾ ടാപ്പ് ചെയ്യൂ. പ്ലീസ് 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 എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കയറി വന്നേ, പവർ വരട്ടെ പെട്ടെന്ന്. എല്ലാവരും സുഖമാണോ? എല്ലാവർക്കും സുഖം. യെസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. K L. പിന്നെ വേറെ എന്തെല്ലാമാണ്? എൻ്റെ സ്ഥലം ടി വി എം ആണ്, ഇപ്പോൾ എറണാകുളമാണ്. ആണോ? Okay okay. പിന്നെ വേറെ എന്തെല്ലാം പറയൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ പ്ലീസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യുക പ്ലീസ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഫുഡാണ് കഴിച്ചോ? അവിടെ നിൽക്കുന്ന എല്ലാവരും ഫുഡ് കഴിച്ചോ? പിന്നെ എന്താണ് വിശേഷങ്ങൾ? ഇന്നത്തെ സ്പെഷ്യൽ എന്തായിരുന്നു ഫുഡിൻ്റെ? കണ്ണീർ മഴയത്ത് ഞാനൊരു ചിരിയുടെ കുട ചൂടി. മുത്തുകൾ ഞാൻ വാങ്ങി. ഞാനൊരു ചിരിയുടെ കുട ചൂടി. എൻ നിയാസ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ഹായ്. ഒൻപത് പേരുടെ പ്ലീസ് ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യൂ. എവിടെയാണ് ജോലി? എറണാകുളം. ഹായ് തരുമോ? പിന്നെന്താ, ഹായ്. വേറെ എന്തെല്ലാം ഉണ്ട് പറയൂ. ഒൻപത് പേരുണ്ട്. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് കയറി വരൂ.
പിന്നെ വേറെ എന്തെല്ലാമാണ്? പറയൂ പറയൂ പറയൂ. ഒൻപത് പേരുണ്ട്. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് പെട്ടെന്ന് കയറി വരൂ. കവിളിണയിൽ കുങ്കുമമോ എട്ട് പേരുണ്ട്. പ്ലീസ് ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യൂ, സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോസൊക്കെ കയറി കാണൂ. യദു ഹായ് ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് മുത്തേ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ട്രിവാൻഡ്രം. കൺമണി അൻപോട് തങ്കമേ. ശ്രീ വിഷ്ണു വിഷ്ണു ജുവലറി ഹായ് പറയണുണ്ട്. ആഹാ, ഞാനും അവിടെയാണല്ലോ. ആണോ? ഓക്കേ. പിന്നെ വേറെ എന്തെല്ലാമാണ്? ഞാൻ ടൈം നോക്കിയതാ.
കാല് വേദനിക്കുക നിന്നിട്ട്, അപ്പോൾ ഒന്ന് ഇരുന്നു സീറ്റ് പിടിച്ചു. പിന്നെ വേറെന്താണ്? എത്ര മണിക്കാണ് ലൈവ് മോളെ തുടങ്ങുന്നത്? ലൈവ് അങ്ങനെ ടൈമൊന്നുമില്ല, എനിക്ക് സമയം കിട്ടുമ്പോൾ ഇടും. അങ്ങനെയാ, എല്ലാ ദിവസവും അങ്ങനെ ടൈമൊന്നും വെച്ചിട്ടില്ല. എന്നാലും ഒൻപത് മണിക്ക് ശേഷം ഞാൻ വരും ലൈവിൽ നൈറ്റ്. ചിലപ്പോൾ സമയം കിട്ടിയാൽ പകലും വരാറുണ്ട്. പിന്നെ വേറെ എന്താണ്? അമ്പിളി അമ്പിളി അമ്പിളി. നേരത്തെ പേരെന്തുവാ പറഞ്ഞത്? മുരുകൻ എന്നാണോ പറഞ്ഞത്? ഒൻപത് പേരുണ്ട്. പ്ലീസ് പതിനഞ്ച് ലൈക്കേ ആയിട്ടുള്ളൂ. ലൈക്ക് ചെയ്യാത്തവർക്ക് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ പ്ലീസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക. കണ്ണേ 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 ഞാനൊരു ചിരിയുടെ കുട ചൂടി. അപ്പോൾ ഗുഡ് നൈറ്റ് ആക്കട്ടെ. അപ്പോൾ ഓക്കെ, ഞാൻ പോകുന്നു. Good night all friends, tata bye, see you. നാളെ കാണാം. എല്ലാവർക്കും ശുഭരാത്രി, സുഖനിദ്ര നേർന്നുകൊണ്ട് ടാറ്റാ. എനിക്ക് ഉറക്കം വന്നു തുടങ്ങി.